നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയ അപ്ഡേഷനാണ് കേട്ടോ. നമ്മൾ ഒരു രണ്ട് വെറൈറ്റി shrimpിനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വളർത്തുന്ന രീതിയും അതിനെ പറ്റിയുള്ള ചെറിയ അപ്ഡേഷനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
നമ്മൾ shrimpിനെ കീപ്പ് ചെയ്തിട്ടുള്ളത് വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ബേസിലാണ് മൂടി വെച്ചതാണ്. നമ്മളോട് പ്രത്യേകം പറഞ്ഞിരുന്നു മൂടി വെക്കണം, ഇല്ലെങ്കിൽ കൊതുക് മുട്ടയിട്ട് വെള്ളം വേസ്റ്റായി നമ്മളെ shrimpകൾ ഡെഡാവാൻ സാധ്യത ഉണ്ട് നമ്മളോട് വാങ്ങിച്ച ആൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യും, മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ തുറന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തൽക്കാലം രണ്ട് വെറൈറ്റിയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് ഇതിലാണ്, ഇത് നമ്മളെ ചോക്കോ ബ്ലാക്ക്, ഒരു ചെറിയ ഓടും പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ജാവാ മോസാണ്. പിന്നെ നമ്മളെ മണലാണ് അടിയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ചോക്കോ ബ്ലാക്ക് ഉണ്ട്. ഞാൻ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിൽ വരുന്നത് ഓറഞ്ച് shrimpാണ്. ഇതിലും നമ്മളെ ജാവാ മോസും കുറച്ച് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക സ്നൈലാണ് കേട്ടോ. നമുക്ക് അവിടുന്ന് വാങ്ങിച്ച ആളെന്ന് കിട്ടിയതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ വീടിൻ്റെ തൽക്കാലം ഇവിടെയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, അക്വേറിയം ഗ്ലാസ് ടാങ്കുകളിലേക്ക് മാറ്റണം. എന്നാലേ ഇവർ ഡെഡായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് രണ്ട് മെയിലും രണ്ട് ഫീമെയിലും എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വെറൈറ്റി ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് തിരക്കിടല്ല ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നോർമൽ റെഡ് പ്ലാറ്റിയും ബലൂൺ റെഡ് പ്ലാറ്റിയും പിന്നെ ഇപ്പോൾ shrimpുമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഗപ്പീസിലേക്ക് പോകണം, ഒരു വെറൈറ്റി guppies നമുക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്ത് ചെയ്യുക, പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ബ്ലാക്ക് shrimp കേട്ടോ. കണ്ടോ, ചോക്കോ ബ്ലാക്ക് എന്നാണ് പറഞ്ഞത് മൂപ്പര്. ഇതാണ് നമ്മളെ ഒരു shrimp. ഇത് രണ്ട് ഫീമെയിലും രണ്ട് മെയിലുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് ഓറഞ്ച് shrimp കേട്ടോ.
ഇതാണ് നമ്മളെ
കണ്ടോ, ഒന്ന് ഓറഞ്ച് കളറും ഒന്ന് ഒരു യെല്ലോ ഷെയ്ഡിങ് ആയിട്ട്. ചില സമയത്ത് നല്ല ഓറഞ്ച് കളർ വരാറുണ്ട്. ഈ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, വളർത്താൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കൂടുതൽ കൊണ്ടുവരണം ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് ഇതിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് കൂടുതൽ ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ രണ്ട് വെറൈറ്റി എടുത്തത്. എന്നിട്ട് ഇതിൽ നിന്ന് വരുന്ന എക്സ്പീരിയൻസിനനുസരിച്ച് നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഇവരെ നമുക്ക് ഉടനെ എന്ത് ചെയ്യണം, ഗ്ലാസ് ടാങ്കുകളിലേക്ക് മാറ്റണം. എന്നാലേ ഇവർ ഡെഡ് ആവുന്നുണ്ടോ, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് നെറ്റ് ഉപയോഗിച്ച് നമ്മൾ പൊന്തിച്ചെടുക്കുമ്പോൾ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കവരെ ഡീറ്റെയിൽ ആയിട്ട് കാണുള്ളൂ. എന്തെങ്കിലും ഫംഗലോ എന്തെങ്കിലും അവർക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ കാണണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഗ്ലാസ് ടാങ്കിൽ തന്നെ വേണം. അപ്പോൾ നമുക്ക് ഗ്ലാസ് ടാങ്കിലേക്ക് ഉടനെ മാറ്റണം. അതിൻ്റെ ശേഷം നല്ലൊരു അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബ ബായ്.